പുട്ടു പൊടി എടുത്ത് ോട്ടിട്ടാ മതില്ല പിന്നെ എങ്ങനെ പുട്ട് ഉണ്ടാക്കണേ പിന്നെ പൊടിയെടുത്ത് കുട്ടിയിലിട്ടല്ലേ പുട്ടുണ്ടാക്കണോ നമുക്ക് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ല ഒരു ദോശ ഇഡ്ഡലി നൂറ് രൂപയുടെ സാധനം രൂപ ഇഡ്ഡലി കൂടി പറയുമ്പോൾ ഇഡ്ഡലി അങ്ങനെ

രാധയുടെ കൊച്ചിന് കൊടുത്താ ഇവിടെ വെറുതെ കൂട്ടിയിട്ടെങ്ങനെ ഞാൻ മുകളിലൊരു തലയ്ക്ക് തേച്ച ആ പിള്ളേർക്ക് കൊടുത്ത് രാധയുടെ ഇളയെ കൊച്ചിന് സന്തോഷം കാണാം ഞാൻ കൊടുത്തപ്പോ കൂടി കാണിച്ചെന്നേ എന്ത് ഡ്രസ്സാന്ന് പറയാ കൊച്ചിട്ടിട്ട് അത് ഇട്ടിണ്ട് നടന്നോട്ടെ നമ്മുടെ മക്കൾക്ക് എന്തോരോ ഉണ്ട് കുടുംബം ചെറുതായി പോയിട്ട് ഇവിടെ ഉണ്ടാ അവനാ അവർ ആരെങ്കിലും അവരോട് ചോദിക്കണ വേണ്ടെന്നു പറഞ്ഞു ചുറ്റി കൂട്ടി ഡ്രസ്സാണത് ആരെങ്കിലും ഇട്ടോട്ടെ അവര് നമ്മുടെ മക്കളാണ് ഉടുപ്പ് ചെറുതായി ഞാൻ കഴിഞ്ഞാൽ കൊടുക്കാം കൈകണ്ടു കൊടുക്കണ ശീല പിള്ളേർക്ക് തൊട്ട് തേണ്ടിട്ടില്ല ഒരു മനുഷ്യന് നല്ലതൊന്നും ഇല്ലത് നമ്മുടെ മക്കളെ കയ്യിൽ അഹങ്കാരം നിർവീകരിക്കണു കൊറച്ചാളെ നിങ്ങള് പഠിക്കും നിങ്ങള് വഷ്ടാക്കി വെച്ചോ നിങ്ങൾ തന്നെ അനുഭവിക്കാൻ അനുഭവിക്കാമോ പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിന്റെ ഒടുക്കത്ത നെയ്വാണ് രണ്ടെണ്ണത്തിന്റെ എനിക്ക് പിന്നെ ഒന്നും പറയാനോ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഒരു മക്കളും കൂടി കൊഞ്ചിച്ച് അച്ഛാ നാളെ കഴിഞ്ഞിട്ട് പോണോ

അമ്മ ചേച്ചി അടുത്ത് പറയുന്നു അമ്മെടുത്ത് അപ്പുറത്തെ പിള്ളേർക്ക് എടുത്തു കൊടുത്തു അച്ഛനാ വെച്ചിരുന്ന മന്തി എടുത്ത മാർക്ക് കൊടുത്ത് കൊടുത്തു എനിക്കറിയില്ല എനിക്ക് വിശക്കുന്നു എന്താണ് ചേട്ടാ എനിക്ക് മഞ്ഞോണ്ട് കിടക്കുവലത്ത് കിടത്തൂല്ല മക്കളും കൂടി കഴിഞ്ഞ ദിവസം ആ പിള്ളേർക്ക് വേണ്ടിട്ടാണ് അമ്മ എന്നെ പിടിച്ചത് അതാ മറ്റേ പിള്ളേർക്ക് എടുത്തു കൊടുത്തു ഇവിടെ വരാറില്ല കുഞ്ഞുങ്ങൾ അതും എടുത്തു കൊടുത്തെന്ന് രണ്ടുമൂന്ന് ദിവസം ഓർഡർ ചെയ്ത സാധനമാണ് ഇന്നാണ് കഴിക്കണത് ഇന്നാണ് ചോദിക്കണത് അന്ന് കഴിക്കാൻ പറഞ്ഞ പിള്ളേർക്ക് പറ്റൂല്ല വേസ്റ്റ് ആക്കണെന്ന് പറഞ്ഞത് അന്ന് തന്നെ പിള്ളേർക്ക് എടുത്തു കൊടുത്തു ഇപ്പൊ വേസ്റ്റ് കളഞ്ഞാ പോരെ

ഓന്നുമ്പോ തോന്നുമ്പോ അവള് ഫുഡ് അങ്ങ് ഓർഡർ ചെയ്യും അച്ഛനമ്മേനെ പ്രേവിച്ചത് വലിയ കുഴപ്പമായിരിക്കുമല്ലോ അല്ലെ മറക്കരുത് കേട്ടോ രണ്ടുപേരും കൂടി തുടങ്ങിയത് ചിരട്ടേ നാഴിയുമ്പോഴത്തെ രണ്ട് പിള്ളേരെ കൊണ്ട് ഒരുപാട് ഓടിയിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത് ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കണത് അപ്പോ അമ്മ ഇല്ലെങ്കിൽ അച്ഛനും അച്ഛനില്ലെങ്കിലും അമ്മ ഉണ്ടാകാത്തൊരു കാലം ഉണ്ടായിരുന്നു ഞങ്ങക്ക് നീ പറഞ്ഞ ശരിയാ ഞാൻ ജോലിക്കാരിയായി വീട്ടിലീ ജോലിക്കാരി ആയോണ്ട ഇനി കുടുംബം ഇങ്ങനെ പോണത് കൈത്തിരി പിശിക്ക എന്നെയാണ് മക്കളെ നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞത് കണ്ട് ഒറ്റമൂലി താമസിച്ചുണ്ടായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അന്ന് നിങ്ങൾ പറയുമായിരുന്നല്ല ഞാൻ ഓട്ടക്കൈ അടി എന്റെ ഓട്ടക്കൈ കാരണം നീ എല്ലാം കൂടി എന്ന് അന്ന് പറഞ്ഞ തമാശ കാണോന്നറിയില്ല അന്ന് ഒട്ടേച്ചയായി തുടങ്ങിയതാ ഇല്ലായ്മ വല്ലായ്മ വരുമ്പോ പറഞ്ഞു കൊടുക്കണം ചില്ലറേന്നുമല്ല അഹങ്കാരം മക്കൾക്ക് ഇവകളടിച്ചതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്തുകൊണ്ട് അടിച്ചതെന്നറിയവളെ ആ രാധയുടെ പിള്ളേർക്ക് ആ കൊടുത്ത് ഇവള് കഴിച്ച ട്യൂഷൻ ചോദിച്ചപ്പോ ആ ഒച്ചിനോട് ചോദിച്ചത് എന്റെ തുണിയല്ലേ എന്റെ അമ്മ വന്നിട്ട് കിട്ടതല്ലേന്ന് അവ അങ്ങനെ ചോദിക്കാമോ ചോദിച്ച ശരിയാണ് അപ്പോ അത് ആ കൊച്ചു കുഞ്ഞു അത്രേ പള്ളി ആൾക്കാർ വിളിച്ച അമ്മിയില്ലേ ഇപ്പൊ ചോദിച്ചിട്ട് നമുക്ക് എന്താ കിട്ടിയാ വലിയ കെട്ടാണെന്ന് കൈകൊണ്ട് കൊടുക്കുന്ന സാധനം വിളിച്ചു പറഞ്ഞ അതിന്റെ ഒന്നും കിട്ടൂല ആ കുഞ്ഞവിടെ നിന്ന് കരുതില്ല അതെന്നോട് വന്നിട്ട് ചോദിക്കണു പിള്ളേരോട് പറയാണ്ടാണോ തന്നത് ഞാൻ ഐസായി പോയി എന്റെ മക്കൾ ഇത്ര തരം ഈ പറഞ്ഞ ഒരാദേശിക്കെ നമ്മൾ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച സമയത്തെ അവരാ ഷെട്ടിയിൽ തന്നെ കിടക്കണത് അന്ന് രണ്ടുപേരും ഞങ്ങൾ രണ്ടു വീട് കിടക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ഞങ്ങള് ആ പിള്ളേർ അന്നില്ലരാ അവരുപാട് നോക്കിയിട്ടുണ്ട് നീ പറഞ്ഞില്ലേ കോളനിയാണെന്ന് ആ കോളനിയുടെ മറ്റത്തു തന്നെ നീ ഒക്കെ വളർന്നത് ഇന്ന് ഇവിടെ കയറി വരുമ്പോഴത്തേക്കും എനിക്ക് അതാണ് അവരോട് സ്നേഹം ഒരു സമയത്ത് ആശുപത്രി കൊണ്ടുപോകാനും ഓടാനും പിടിക്കാനൊക്കെ ഇവരൊക്കെ തന്നെ ഉണ്ടായത് അവൻ വേലക്കാരി ആയിരുന്നു പോളെ അപ്പനും വേലക്കാരനായിരുന്നു ഇന്ന് നിന്റെ അപ്പ സ്നേഹക്കാരനായി ിയൻ ഹോട്ടലില്ലേ മക്കള് ഓർഡർ ചെയ്യണല്ലേ ആ ഹോട്ടലിൽ പാത്രം കഴുകാൻ പോരാ അച്ഛനറിയോ വൈകുന്നേരത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞു പോകും അന്ന് കിട്ടുന്ന പൈസയെ കൊണ്ടാ ഞാനും എന്റെ കെട്ടിയാലും കൂടെ ജീവിച്ചത് എച്ചി പാത്രം കഴുകി തന്നെ ജീവിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മക്കള് എന്തിനെങ്കിലും കുറവോട് വരുത്താറുണ്ടാ മനുഷ്യൻ ഞങ്ങൾ ഇപ്പൊ ചില്ലറൊന്നും ഇല്ല പറയണ പറയണ അങ്ങ് ഓർഡർ ചെയ്യും ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് എന്തിനാ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം നിങ്ങൾ ഏഹ് എന്താണ് ഇത്രയും ഭക്ഷണം നീ ആരെ നോക്കി പേടിപ്പിക്കണത് എടു ഫ്രിഡ്ജ് മേടിച്ച് വെച്ചാൽ എന്താണെന്നറിയോ നിനക്കൊക്കെ തോന്നണ പഴയത് കൊണ്ട് പുഴുങ്ങാനല്ല അത്യാവശ്യം ചീത്ത വെക്കാനും കുറെ മരുന്ന് വെക്കാനുമാണ് ഇത് കോസ്മെറ്റിക്കിന്റെ സാധനം ഭൂമാല മുല്ലപ്പൂ മന്തി കുന്തി തകള സാധനം കേബ്സ് ഇതൊക്കെ കൊണ്ടു തള്ളനാണ് ആ കഴിഞ്ഞ ദിവസം കൊച്ചിന് ഹൈസ് കൊടുത്തപ്പോള് ഇവിടെ എന്നോട് പറഞ്ഞു നെരങ്ങി തന്നെ ജീവിച്ചത് ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു കുട്ടിക്കാലം മീൻകാരൻ ഐസമണ്ടി കൊണ്ട് വരുമ്പളെ ഐസ് എടുത്ത് വായിൽ വെച്ച് നോക്കിട്ടുണ്ട് മക്കളെ ഇതിന്റെ തണുപ്പ് രുചി അറിയാനായിട്ട് ആ പാടൊന്നും നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലെങ്കിലും അയാള് കാണുന്ന ഐസ് പിടിച്ചു പറ്റും ചോയിച്ചു നോക്ക അപ്പനോട് ചോദിച്ചു നോക്കണേ കാസർവീടിന്റെ പിള്ളേർ ഐസൊക്കെ വായിലിടിച്ചു നോക്കുമ്പോ കുതിയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഞാൻ കൂടി ഒരു കുഴപ്പമുണ്ടായിട്ട് എന്റെ മക്കളായിട്ട് പറഞ്ഞ് ഞങ്ങളെ അതിന് തമ്മി തന്നി കണ്ടിരുന്നാ മതി ഇപ്പൊ മന്തി കുത്തി ഓർഡർ ചെയ്യട്ടല്ല ഒന്നുമില്ലാണ്ട് റേഷനറി പൊടിച്ച് പട്ടാറിയിട്ടിരുന്ന ഒരു കാലം ഉടുക്കത്തെ രുചിയാണ് ഇല്ലായതോണ്ടാണെന്ന് തോന്നുന്നു അന്നായാലും അത്രയും രുചി തോന്നിയത് ദൈവം നമുക്കിപ്പം തന്നില്ലേ കർണൂൽ കഴിഞ്ഞ ദിവസം കൊടുത്തേണ്ടായി ആയിരത്തി അഞ്ഞൂറ്റി ഉപരെ വന്നത് അപ്പൊ ഇവിടെ എന്നോട് ചൂടായി കർണൂൽ അച്ഛനല്ലേ അടക്കണേത് ഈ ആയിരത്തി അഞ്ഞൂറ്റി രൂപ രണ്ടാക്ക വിഷമിച്ചൊരു കാലം അത് പറഞ്ഞാൽ അഹങ്കാരവും തെളിപ്പും ഒരു കൈ കൊടുക്കണ മറ്റൊരു കൈ അറിയുന്ന മക്കളെ പറഞ്ഞത് എണ്ണയിൽ ഒരു പങ്ക് ആൾക്കാർക്ക് കൊടുത്താൽ എന്തു പറ്റാനാണ് ദൈവം നമുക്ക് തരും ഇല്ലേ ഇതൊക്കെ എന്നോട് പറയാറില്ല ജീവിതം തുടങ്ങിയപ്പോ എന്തിനേ കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു കൊടുക്കാത്ത എനിക്ക് സഹിക്കൂല ഇതൊന്നും കണ്ടാ എനിക്ക് അറിഞ്ഞൂടാ ഇല്ലായ്മക്കാരെ കാണുമ്പോ ഒരാൾ വന്നു വന്ന് എന്തേലും ചോദിക്കുമോ നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സമയത്ത് ആ നടന്നത് എനിക്കും ഓർമ്മ വരുള്ളൂ റിഞ്ഞൂടെ അഹങ്കരിക്കുന്നു ഞാൻ പഠിച്ചിട്ടില്ല നിങ്ങളും അങ്ങനെ തന്നെയാണ് മുറി വന്നിരുന്നു പറഞ്ഞത് എന്താ മക്കളി പറയാതെ കൊറച്ചിനായിട്ടൊന്നും കാണണ്ട മക്കളെ ജീവിതത്തിന്റെ അത് ഉപകരിക്കും ആ പിള്ളേരോട് നിങ്ങള് ഇംഗ്ലീഷ് മീഡിയം കാര്യമാണല്ലോ എവിടെന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയാലോ കാശ് സിലബസ് പഠിക്കണ പിള്ളേരോട് എന്തുണ്ട് ഞാൻ പറഞ്ഞ കൂടിപ്പോ ഞാൻ കരയല്ല നല്ല ഓലൊക്കെ എടുത്ത് അടിക്കണം മക്ക നമ്മളെ കണ്ടുടാ ഞാൻ ശത്രു പിള്ളത്തി പിശിക്കത്തി ഇടച്ച് വേലക്കാരി ഒക്കെ അമ്മളെ നമ്മളെ പഠിക്കും എന്റെ അമ്മേനെ കാണാൻ പോന്ന് നിനക്കൊന്നും വരാൻ പറ്റില്ല നീ ഒന്നും വരണ്ട ഞാൻ നാളെ ഒറ്റയ്ക്ക് നോക്കോളാം ഞാൻ ചെല്ലടം നോക്കിയിരിക്കേണ്ട തള്ള അവിടെ ഏഹ് കുറച്ചാൾ കഴിയുമ്പോ ഞാൻ ഇല്ലാണ്ടാവുമ്പോ മനസ്സിലാവും ഈ വീട്ടിൽ വീട്ടിലൊച്ചപ്പാടുമ്പ അവളും ഇല്ലാണ്ടാവുമ്പോ വീട്ടിൽ ചെന്ന് കയറുമ്പോ അമ്മയെന്ന് വിളിക്കുന്ന സമയത്തെ ഒരു ഇങ്ങനെ വാർഡിലൊക്കെ മനസ്സിലാവില്ല തള്ളലും തന്നാലും ബഹുമാനില്ലല്ല മൊബൈലിലേ ലാപ്ടോപ്പിന്റെയും സ്പീക്കറിന്റെ കൂടെ അങ്ങ് നടക്കുവാണല്ലോ ഇല്ല ഫോട്ടോ ബീച്ചിന്റെ എവിടെയാലും എന്തായാലും പറഞ്ഞു കൊടുത്ത കഴിഞ്ഞ കേക്കളോ കൊച്ചു ആണ് വാല് പറഞ്ഞ സാധനമാണ്

അല്ല ഇതിന് മാത്രം കണ്ണിരുത് അവിടെ ഇരിക്കണു ഇതുപോലെയാണ് അച്ഛനെ വായിക്കണത് എനിക്കൊരു മുട്ട പിടിച്ചു തരാൻ പറ്റോ